പറയാനുള്ളത്. ഞാൻ പറഞ്ഞു ഇതിൽ വിവാദങ്ങൾ ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തറാവീഹിന് കൃത്യമായ എണ്ണവും സമയവും എണ്ണവും ജമാഅത്ത് നടപ്പിലാക്കിയിട്ടില്ല. തങ്ങളുടെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദവും ഒക്കെ സുന്നത്തിന്റെ ഭാഗമാണ്. തങ്ങൾ രാത്രി നമസ്കാരം രണ്ട് രണ്ടായി നിർവഹിക്കണം, രാവിലെ ആകുമെന്ന് ഭയപ്പെട്ടാൽ എട്ടയിൽ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. ഖിലാഫത്തിന്റെ ആദ്യ കാലങ്ങൾ കഴിഞ്ഞുപോയി. ഉമർ റളിയല്ലാഹു അൻഹു ജമാഅത്ത് നടപ്പിലാക്കി. ആ ജമാഅത്ത് പതിനൊന്നും ഇരുപതും ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അതിനെ ഏത് രീതിയിൽ സംയോജിപ്പിച്ചാലും ഇരുപത് റക്കാത്ത് അദ്ദേഹം നടപ്പിലാക്കി എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ സനദ് സഹീഹാണ്. ഖുലഫാക്കളുടെ സുന്നത്ത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനയുടെ പിൻബലമുള്ളതാണ്. അത് സുന്നത്തിന്റെ തന്നെ ഭാഗമാണ്. അത് ബിദ്അത്താണ് എന്ന് കരുതുന്നവർ അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് കരുതുന്നവർ അവർക്ക് സുന്നത്ത് സ്നേഹമോ ബിദ്അത്ത് വിരോധമല്ല, പ്രത്യേക തരം രോഗമാണ് എന്ന് മാത്രമല്ല. ഇത് വേറൊരു സംഗതി, ചിലർക്ക് ഈ ജനിച്ചപ്പോൾ മുതലേ ഇത് കേട്ടവർക്ക് ഈ ഈ പതിന ഇരുപതിനോടുള്ള അലർജി മാറില്ല. അവർ ചോദിക്കും, പതിനൊന്നല്ലേ എന്നാലും ഉത്തമം, പതിനൊന്നല്ലേ ഉത്തമം? ലജനത്തുദ്ദായിമക്ക് എന്ത് പറ്റി അള്ളാഹുവിനറിയാം. ലജനത്തുദ്ദായിമ ഈ വ്യാജന്മാരെ അപേക്ഷിച്ച് നോക്കുമ്പം ശരിയാണെങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് അവരോട് വിയോജിപ്പുകളുണ്ട്. അവർ പറയുന്നു പതിനൊന്നാണ് ഉത്തമം. എന്ത് കാരണം ഉസ്താദുമാരെ, എന്താ കാരണം, എന്തുകൊണ്ട് ഉത്തമം? എങ്കിൽ എന്തുകൊണ്ട് തങ്ങളുടെ മൂന്നും അഞ്ചും ഏഴും ഒമ്പതും ഉത്തമമല്ല? പതിനൊന്ന് എന്തുകൊണ്ട് ഉത്തമം? ഇബ്നു തൈമിയ പറഞ്ഞു, ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞു, നജദിയൻ പണ്ഡിതന്മാര് പറഞ്ഞു, അവരുടെ ഫത്വകളിൽ എഴുതി, റസായിലുകളിൽ എഴുതി, ഇസ്മായിൽ അൻസാരി എഴുതി, അബ്ദുൽ ഫഖീഹ് എഴുതി, ദീർഘമായ നമസ്കാരമാണെങ്കിൽ ഇരുപതാണ് ഉത്തമം. ഇനിയല്ല, അതിനേക്കാൾ സൗന്ദര്യവും ഭംഗിയും പതിനൊന്നിനാണെങ്കിൽ അതാണ് ഉത്തമം എന്നല്ല. അതിനേക്കാൾ സൗന്ദര്യവും മേന്മയും നബിതങ്ങളാ ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദു ഓതിയതുപോലെ ഒരാൾ ഒറ്റ ആയത്ത് ഓതിയിട്ട് ഒറ്റ റക്കാത്ത് നിസ്കരിച്ചിട്ടുള്ളൂ എങ്കിൽ അതിലാണ് അയാൾക്ക് കൂടുതൽ ഭയഭക്തി കിട്ടിയതെങ്കിൽ ആ ഒന്ന് ഈ പതിനൊന്നിനേക്കാളും ഇരുപതിനേക്കാളും മുപ്പത്താറിനേക്കാളും നാൽപ്പത്തൊന്നിനേക്കാളും ഒക്കെ ഉത്തമമാണ്. അതുകൊണ്ട് പതിനൊന്ന് ഉത്തമമാണ് എന്ന വാദത്തിന് പോലും ഒറിജിനൽ സലഫികളുടെ പിന്തുണയില്ല. ഇബ്നു തൈമിയ പറഞ്ഞു, ഇരുപത് റക്കാത്ത് നമസ്കരിക്കലാണ് ജനങ്ങൾക്ക് എളുപ്പം. കാരണം ദൈർഘ്യം കിട്ടാൻ അതാണ് സഹായകരമാവുക, അതാണ് നടപ്പിലാക്കിയത്, അതുകൊണ്ട് സാധാരണ രീതിയിൽ അതാണ് ഉത്തമം. എന്നാൽ അതിനേക്കാൾ ദീർഘമായ പതിനൊന്നുണ്ടെങ്കിൽ അതാണ് ഉത്തമം. നമ്മൾ പറയുന്നത് അതിനേക്കാൾ ദൈർഘ്യമായ മൂന്നുണ്ടെങ്കിൽ അതാണ് ഉത്തമം. അതും കൂടെ പറഞ്ഞാൽ മാത്രമേ ക്ലിയർ ആവുള്ളൂ, അല്ലെങ്കിൽ പതിനൊന്നിൽ എന്തോ സ്റ്റോപ്പ് ഉണ്ടെന്ന് ആൾക്കാർ വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് പതിനൊന്നാണ് ഉത്തമം എന്ന് പറയുന്നത് പോലും ഈ ഇരുപതിനോടുള്ള വിരോധം ചെറുപ്പത്തിലെ കേട്ട് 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 വന്നോ തൗബയൊക്കെ ചെയ്തെങ്കിലും അത് കുറച്ച് കാലം കഴിയും അത് മാറിക്കിട്ടാൻ. അത് പ്രത്യേക രോഗമാണത്. നബിതങ്ങൾ അലൈക്കും ബിസുന്നത്തി വസുന്നത്തുൽ ഖുലഫാഇ റാഷിദീൻ എന്ന് പറഞ്ഞിട്ട് അതിന് ഫൈനൽ മദീനത കുല്ലഹ തുസ്നിദു, മദീന മുഴുവൻ അതിന്റെ സനദാണെന്ന് സലഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടും ഉള്ളിൽ കയറുന്നില്ലെങ്കിൽ മനസ്സ് വരണ്ട ഭൂമിയാണ്. ദിക്റിലൂടെ ഈ റമദാൻ നല്ലൊരു അവസരമാണ്. ദിക്റിലൂടെ ഖുർആൻ തിലാവത്തിലൂടെ അള്ളാഹുമായുള്ള മുനാജാത്തിലൂടെ മയപ്പെടുത്തിയാൽ ഇൻഷാ അല്ലാഹ് ശമനം ലഭിക്കും. കുറച്ച് ഇൽമും കൂടെ പഠിക്കണം അതിന്റെ കൂട്ടത്തിൽ.
പിന്നെ ഈ അതുകൊണ്ട് പതിനൊന്നാണ് ഉത്തമം എന്ന വാദം നിരുപാധികം. അതായത് ഘടകങ്ങൾ മറ്റു കാര്യങ്ങൾ ഒത്തുവരുന്നതിന്റെ പേരിൽ മൂന്നും പതിനൊന്നൊക്കെ ഉത്തമമൊക്കെ ആയി വരും ചിലർക്ക് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ. അതല്ലാതെ പതിനൊന്ന് ഉത്തമം എന്ന് കരുതുന്നത് തെറ്റാണ്. അത് സലഫികളുടെ അഭിപ്രായത്തിൽ തെറ്റാണ്. പിന്നെ ഉത്തമം ഉത്തമമല്ല എന്നുള്ള അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം എന്ന് തന്നെ പറയൂല. ഒരു ചർച്ചയ്ക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ആ വാദം തെറ്റാണ്, അതിന് സലഫികളുടെ പിന്തുണയില്ല. ഇനി ഇരുപത് സ്ഥിരപ്പെട്ടതാണെന്ന് പറഞ്ഞ സലഫി പണ്ഡിതന്മാരുടെ പേര് ബർക്കത്തിന് വേണ്ടി എന്ന് പറയാണ്. ഒന്നാമത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ സവിസ്തരം പ്രതിപാദിച്ചു മജ്മൂൽ ഫതാവയിൽ. അദ്ദേഹത്തിന് ശേഷം ഇബ്നുൽ ഖയ്യിം, ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ്, അദ്ദേഹത്തിന്റെ പുത്രന്മാർ, പൗത്രന്മാർ, പൗത്രന്മാരുടെ മക്കൾ, Abu Bateen, Sheikh Abdul Abdul Latif bin Hasan bin Abdul Rahman bin Sheikh Muhammad Abdul Wahhab, മക്കളും മക്കളെ മക്കളും എല്ലാവരും, നജ്ദിലെ പണ്ഡിതന്മാർ, ഷൗക്കാനി, ഇമാം ഷൗക്കാനി നൈലുൽ ഔതാറിൽ, സയ്യിദ് സാബിഖ്, അദ്ദേഹം പറഞ്ഞു പന്ത്രണ്ട് എട്ട് സുന്നത്തും പന്ത്രണ്ട് മുസ്തഹബുമാണെന്ന്. എന്താണാവോ എങ്ങനെയാണാവോ വേർതിരിച്ച് അള്ളാഹുവിനറിയാം. എന്താണ് ഇരുപതുണ്ട്. Sheikh Ibn Baz, Ibn Uthaymeen, Ibn ഉസൈമീനും പതിനൊന്ന് ഉത്തമാണെന്ന് പറയുന്ന ആളാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിനറിയാം. ഇബ്നു തൈമിയന്റെ വാദം അതല്ല, അത് തെളിവുള്ള വാദമല്ല. ഈ ഇബ്നു ഉസൈമീൻ തന്നെയല്ലേ പറഞ്ഞത് ഷെയ്ഖ് അൽബാനിയോട്, അവരുടെ ആളുകളോട്, നിങ്ങൾ പതിനൊന്നിനേക്കാൾ കൂടുതൽ തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടക്ക് മൂന്ന് നമസ്കരിക്കൽ നിർബന്ധമാണെന്ന് പറയേണ്ടി വരും, ഇടയ്ക്ക് അഞ്ച് നമസ്കരിക്കൽ നിർബന്ധമാണെന്ന് പറയേണ്ടി വരും. അതേ തിയറി, അതേ പ്രിൻസിപ്പിൾ വെച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ പതിനൊന്ന് ഉത്തമമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇടക്കിടക്ക് മൂന്ന് ഉത്തമമാണെന്ന് പറയേണ്ടി വരും. എട്ടാളായില്ലേ? പിന്നെ Abdul Razzaq Afifi, Abdullahi bin Ghudayyan, Abdullahi bin Qaud, Sheikh Ismail al Ansari, Atiya Muhammad Salim, Sheikh Muhammad bin Ibrahim Al Sheikh, Sheikh Ibrahim Al Sheikh, Salih bin Munajjid, Abdurrahman bin Ajlan, അതുപോലെ തന്നെ ഷെയ്ഖ് അബൂബക്കർ അൽ ജസാഇരി, ഫതാവ ഉലമാ ഉൽ ഹറമൈൻ, ഹൈഅത്ത് കിബാരിൽ ഉലമാ, ലജനത്തു ദായിമ, ഇരുപതായി ഏകദേശം. ബോർഡുകൾ, കമ്മിറ്റികൾ, ഫത്വാ സമിതികൾ, പണ്ഡിതന്മാർ, ഷെയ്ഖുമാർ, ഇമാമുമാർ, ഷെയ്ഖുൽ ഇസ്ലാമുമാർ, എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് സലഫി ലോകത്ത് ഇതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് ആർക്കാണ് പറയാൻ പറ്റുക? അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, ഈ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ യാതൊരു തർക്കവുമില്ല, ഒരഭിപ്രായ വ്യത്യാസവുമില്ല. എല്ലാവരും ഏകസ്വരത്തിൽ ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രതിഫലത്തിന്റെ ഘടകങ്ങൾ മാറി മാറി വരുന്നതനുസരിച്ച് ഏത് ഏതൊക്കെ സമയത്ത് ഉത്തമമാകും എന്ന കാര്യത്തിൽ മാത്രമേ ഈ അധ്യായത്തിൽ തന്നെ ചർച്ചയുള്ളൂ. അള്ളാഹു താല കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും തൗഫീഖ് തരുമാറാകട്ടെ. ഒരൊറ്റ ആളുടെ ഫത്വ വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ